പടം കൊള്ളാം, ഇഷ്ടപ്പെട്ടു.
ബ്രോ, പടം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
കൊള്ളാം, സെറ്റ് പടം.
വിജയുടെ ആക്ടിങ്?
വിജയ് ഒരു രക്ഷയില്ല, പൊളി.
അച്ഛനും മോനും കോമ്പോ?
ഉണ്ട്, പക്ഷേ ഒരു സസ്പെൻസ് ഒക്കെ ഉണ്ട്. ഒരു ഗസ്റ്റ് റോൾ ഒരാൾ വരണുണ്ട്, അതാരെന്ന് പറയാനില്ല. അവസാനത്തിൽ വരണം. രണ്ടുപേരും വരണുണ്ട് ഗസ്റ്റ് റോൾ. ഒരു ലേഡി ആക്ടറും ഒരു ബോയ് ആക്ടറും വരണുണ്ട്. ആരെന്ന് പറയുന്നില്ല, കണ്ടു മനസ്സിലാക്കാം.
പ്രഭുദേവിന്റെ ആക്ടിങ് എങ്ങനെയുണ്ട്?
ഏ?
പ്രഭുദേവിന്?
കൊള്ളാം, അടിപൊളി. എല്ലാവരും ഒന്നിനും മെച്ചം, ഒന്നും പറയാനില്ല.
சூப்பராக இருக்கு, நல்லா இருக்கு. வேற லெவல், வேற மாதிரி இருக்கு, சூப்பராக இருக்கு.
എങ്ങനെയുണ്ട്?
കുറച്ച് ലാഗ് ഉണ്ടെന്നാലും ഫസ്റ്റ് സീനും സെക്കൻഡ് ഹാഫും പൊളിയാണ്.
വിജയുടെ ആക്ടിങ്?
ഒന്നും പറയാനില്ല.
പ്രഭുദേവിന്റെ?
പ്രഭുദേവയാണ് മെയിൻ. ഞാൻ സത്യം പറഞ്ഞ അങ്ങനെ ഒരു ട്വിസ്റ്റിംഗ് ഉണ്ട്, ട്വിസ്റ്റാണ് അതൊക്കെ കണ്ടാലേ മനസ്സിലാവുള്ളൂ.
എല്ലാവരും കാണാൻ വരാൻ പറയണോ?
അപ്പോൾ എല്ലാവരും കാണാൻ വരണം. എന്തായാലും theatre experience must theatre experience cinema. അങ്ങനത്തെ പടം.
കൊള്ളാം, കൊള്ളാം, നല്ല കൊള്ളാം, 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 സൂപ്പർ പടം.
പടം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കുഴപ്പമില്ല, നല്ല സിനിമയാണ്.
കൊള്ളാം, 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 നല്ല സിനിമ.
വിജയുടെ ആക്ടിങ്?
കൊള്ളാം,
പടം?
അടിപൊളി, സൂപ്പർ, ഭയങ്കര രസം. കണ്ടിട്ട് ദളപതി കാണ്, അകത്ത് കയറ്.
കണ്ടോ, കിടിലൻ പടം, നല്ല പടം.
വിജയുടെ ആക്ടിങ്?
ഇപ്പൊ പറയേണ്ടതില്ലല്ലോ, അണ്ണ എന്ന് മാസാണല്ലോ.
പ്രഭുദേവ്?
എല്ലാരും എല്ലാരും കിടിലോ, പോയി കാണുമ്പോ അടിപൊളിയാ പടം.
എല്ലാവരും കാണാൻ
കുഴപ്പമില്ല, സൂപ്പർ, കൊള്ളാം.
പടം കൊള്ളാം. അങ്ങനെ വെച്ച് ഓ കൊള്ളാം, കൊള്ളാം.
വിജയുടെ ആക്ടിങ്?
ഏ പ്രഭുദേവ് എല്ലാവരും എല്ലാവരും ഓക്കെയാണ്, സെറ്റാണ്.
പ്രഭുദേവ്? Theatre experience?
Theatre ഓ one ഓ കാണാം, പൊളിയാണ്.